ഭരണഘടനകളാണ് കളി, കത്തുമ്മലാണ് കളി. ഈ കളി പഴയ കാലത്തുള്ള കളിയാണ്. ഉസ്മാൻ റളിയല്ലാഹുവിനെ കൊലപാതകം നടത്താൻ വേണ്ടി സിദ്ദീഖ് തങ്ങളുടെ മകൻ കക്ഷി ചേർന്നത് പോലും ഒരു കത്തുമല കളിയാണ്. സമസ്തയിൽ കയറിക്കൂടി സമസ്തയുടെ സ്ഥാനങ്ങളും കസേരകളും ഉപയോഗപ്പെടുത്തി ഇതിന്റെ കാതൽ തുരക്കുകയാണ്. അതാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള വഞ്ചതലുകളെ പിടിച്ചു കെട്ടുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്കങ്ങനെ സമസ്തയെ വഞ്ചിച്ച് മുന്നോട്ട് പോകാം എന്നൊന്നും ആരും വിചാരിക്കണ്ട, അതൊക്കെ പിടികൂടും. ജിഫ്രി തങ്ങൾ പാപ്പാനെ റിട്ടേണിംഗ് ഓഫീസർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് തന്നെ അവർക്ക് ചില താല്പര്യങ്ങളുണ്ട്. അതിന്റെ പിന്നിൽ ഒരുപാട് ലക്ഷ്യങ്ങൾ അവർക്കുണ്ട്, അതിലൊരു സംശയമില്ല. ആ താല്പര്യങ്ങളൊക്കെ പിന്നീട് അവർ നടത്തിയിരുന്നു. SMFുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത്, മേഖല, ജില്ലാ അടിസ്ഥാനത്തിൽ നിരവധി തിരിമറികൾ നടന്നിട്ടുണ്ട് എന്നത് പച്ചയായ യാഥാർത്ഥ്യമാണ്. ഷജറാന്നോ മരക്കുറ്റിയെന്നോ എന്ത് പേര് വിളിച്ചാലും സമസ്തക്കാരൻ എന്ന നിലക്കല്ലേ വിളിക്കപ്പെടുന്നത്? നിലമ്പൂർ മേഖലയിലും കാളികാവ് മേഖലയിലുമല്ലാതെ SMFന്റെ ബാനറിൽ നിന്നുകൊണ്ട് സമസ്തയുടെ ആദർശവും സമസ്തയുടെ നയനിലപാടുകളും കൃത്യമായി വെട്ടിത്തുറന്ന് പറയാൻ സാധ്യമാകുന്ന ഒരു മേഖല കേരളത്തിൽ വേറെയില്ല. എന്തുകൊണ്ട്? അത് തന്നെയാണ് നിലവിലെ പ്രശ്നം. എന്തുകൊണ്ട് സമസ്തയുടെ ആശയങ്ങളെ കൃത്യമായി പറയാൻ സാധ്യമല്ല? CICയുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ മേഖലയുടെയോ കാളികാവ് മേഖലയുടെയോ SMFന്റെ ബാനറിന്റെ താഴെ നിന്നുകൊണ്ടല്ലാതെ കേരളത്തിലെ വേറെ ഏതെങ്കിലും ഒരു മേഖല SMFന്റെ കീഴിൽ CICയുമായി സമസ്തയുടെ വിഷയങ്ങളെ വിശദീകരിക്കാൻ സാധിക്കുമോ? ഉണ്ടെങ്കിൽ അത് കേൾക്കാൻ നമുക്ക് താല്പര്യമുണ്ട്. സാധിക്കില്ല. എന്തുകൊണ്ട്? മുഴുവിപ്പിക്കാൻ സാധിക്കുകയില്ല. സ്റ്റേജിൽ നിന്ന് തന്നെ അത് മുഴുവനാക്കാൻ സാധിക്കുകയില്ല. അതാണ് നിലവിലുള്ള സാഹചര്യം. ഞാൻ കൂടുതൽ പ്രഭാഷണം നടത്താനല്ല ഉദ്ദേശിക്കുന്നത്, ഒരു ഘോരമായ പ്രസംഗത്തിനല്ല. SMFുമായി ബന്ധപ്പെട്ട് ഇവിടെ CICയും സത്താർ സാഹിബിന്റെ പ്രഭാഷണത്തിൽ പറയപ്പെട്ട ചില സമന്വയ സ്ഥാപനങ്ങളിൽ ചിലർ നടത്തിക്കൊണ്ടിരിക്കുന്ന കളികളും നിങ്ങൾ കേട്ടല്ലോ. അതുപോലെ SMFിൽ ചില കളികൾ ചിലർ നടത്താൻ ശ്രമിക്കുന്നുണ്ട്.
ഇത് എല്ലാവർക്കും കൃത്യമായി ബോധ്യമായ സംഗതിയാണ്. ഇതിപ്പോ നമ്മളിവിടെ വിശദീകരിച്ചാൽ അത് ലീഗ് വിരുദ്ധത കൊണ്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. അവൻ അത് സഖാവായത് കൊണ്ടാണ് എന്നാണ് പറയുന്നത്. അതിനൊരു സത്യ രസം ഞാൻ പറഞ്ഞത്, ഒരാഴ്ച മുമ്പ് ഒരു മാധ്യമ പ്രവർത്തകൻ, ഒരു പ്രധാനപ്പെട്ട ഒരു മാധ്യമത്തിന്റെ റിപ്പോർട്ടർ ഒരു വിഷയത്തിന് വേണ്ടിയിട്ട് ഞാനുമായി സംസാരിച്ചു. അപ്പോൾ ആ സംസാരത്തിന്റെ ഇടയിൽ ഞാൻ അയാളോട് പറഞ്ഞു, നിങ്ങൾ സമസ്തയുടെ നേതാക്കൾ ഒരു വിഷയം നിങ്ങൾക്കൊരു ബൈറ്റ് തരുമ്പോ അവർ പറഞ്ഞ വിഷയത്തെക്കുറിച്ച് കൃത്യമായി നിങ്ങൾ അവതരിപ്പിക്കുന്നതിന് പകരം നിങ്ങൾ നിങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി അതിനെ വളച്ചൊടിക്കുകയും ആ പരാമർശം നടത്തിയ അല്ലെങ്കിൽ പ്രസംഗം നടത്തിയ ബൈറ്റ് തന്ന പണ്ഡിതനെ ലീഗ് വിരുദ്ധ പക്ഷം, ലീഗ് അനുകൂല പക്ഷം എന്നിങ്ങനെ തരംതിരിക്കുന്നത് എന്തിനാണ്? അത് അവാസ്തവമല്ലേ? ഇവിടെ സമസ്തയും ലീഗും തമ്മിൽ എന്താണ് പ്രശ്നം? അങ്ങനെ ഒരു പ്രശ്നത്തിന്റെ സാധ്യതയുമില്ലല്ലോ. കാരണം രണ്ടും ഒന്ന് മതസംഘടനയാണ്, ഒന്ന് രാഷ്ട്രീയ സംഘടനയാണ്. മഹാനായ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങള് കഴിഞ്ഞ ദിവസം മാധ്യമത്തോട് പറഞ്ഞ പോലെ മതപരമായ വിഷയങ്ങളിൽ ഇടപെടാൻ സമസ്തയാണ്, സമസ്തയെയാണ് സർക്കാർ അതിന് ക്ഷണിക്കുക എന്ന് പറഞ്ഞല്ലോ. ആ രീതിയിൽ മതപരമായ വിഷയങ്ങളിൽ സമസ്ത കൈകാര്യം ചെയ്യുന്നു, രാഷ്ട്രീയ വിഷയങ്ങളിൽ സമസ്ത ഇടപെടാറുമില്ല. പിന്നെ ഇവിടെ അങ്ങനെ ലീഗ് സമസ്ത ഫൈറ്റിന്റെ ആവശ്യമില്ലല്ലോ എന്ന് ഞാൻ അയാളോട് പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അത് നിങ്ങളെക്കാൾ നന്നായി ഞങ്ങൾക്കറിയാം. ഇവിടെ ആദ്യമായി അങ്ങനെ ഒരു നരേഷൻ കൊണ്ടുവന്നത് മീഡിയ വണ്ണാണ്. പിന്നെ മറ്റു ചില ചാനലുകൾ അത് ഏറ്റുപിടിച്ചു. ഇപ്പോൾ ഞങ്ങൾ ഇനി ഇത്തരം വിഷയങ്ങൾ പറയണമെങ്കിൽ ലീഗ് അനുകൂല വിഭാഗം, ലീഗ് വിരുദ്ധ വിഭാഗം എന്നതിനേക്കാൾ മനോഹരമായ മറ്റൊരു വാക്ക് ഞങ്ങൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ആൾക്കാർ ഞങ്ങളെ വീഡിയോ കാണുന്നു. എങ്ങനെയുണ്ട്? ഇതാണ് അവസ്ഥ, നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ ഇതാണ്. അപ്പോ അത്തരം ഒരു ചാപ്പയും നമ്മെ ബാധിക്കുന്ന വിഷയമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം സമസ്തക്കാരൻ എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ഐഡന്റിറ്റി. അപ്പോ ഞാൻ കൂടുതൽ നീട്ടി സംസാരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി ഉസ്താദ് ഇവിടെ സംസാരിക്കാനുണ്ട്. നമുക്കറിയാം, എസ്എംഎഫുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത്, ജില്ല, മേഖല, ജില്ല കമ്മിറ്റികളൊക്കെ നിലവിൽ വന്നു. സംസ്ഥാന കമ്മിറ്റിയും നിലവിൽ വന്നു. എസ്എംഎഫിന്റെ മേഖല പരിപാടിയിൽ നിന്നുകൊണ്ട് എസ്എംഎഫിനെതിരെ സംശയത്തിന്റെ മുനകളെറിയുമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിക്കുന്നോ എന്ന ചോദ്യത്തിന് ഒരു പ്രസക്തിയുമില്ല. കാരണം എസ്എംഎഫുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത്, മേഖല, ജില്ലാ അടിസ്ഥാനത്തിൽ നിരവധി തിരിമറികൾ നടന്നിട്ടുണ്ട് എന്നത് പച്ചയായ യാഥാർത്ഥ്യമാണ്. അത് നിഷേധിക്കാൻ ഇന്ന് ഒരാൾക്കും സാധ്യമല്ല. അത് നിഷേധിച്ചുകൊണ്ട് ഇപ്പോ SMFുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി ഉസ്താദും സമസ്തയുടെ നേതാക്കളിൽ ചിലരും ചില വിഷയങ്ങൾ ഉന്നയിച്ചപ്പോൾ അതിന് മറുപടി പറയുകയാണ് എന്ന രീതിയിൽ ഞാൻ ആളുകളുടെ, വ്യക്തികളുടെ പേരുകൾ പരാമർശിച്ചുകൊണ്ട് സംസാരിക്കാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. അത് അവർ വലുതാവണ്ടെന്ന് കരുതിയിട്ടാണ്. പേര് പറയപ്പെട്ടാൽ പോലും ഉള്ളിൽ സന്തോഷിക്കുന്ന അത്രയും ചില, അതുപോലുള്ള ചില ആളുകളൊക്കെ അവിടെ ഉണ്ട് എന്നതുകൊണ്ടാണ് ഉപദ്രവത്തിനും പേര് പരാമർശിക്കേണ്ട, ഉപകാരത്തിനും പേര് പരാമർശിക്കേണ്ട എന്ന നിലയ്ക്ക് പേര് പരാമർശിക്കുന്നില്ല. ചൂണ്ടിക്കാണിച്ചാൽ ആളുകളെ നിങ്ങൾക്ക് ബോധ്യപ്പെടും. അത്രയും ജനങ്ങളുടെ ഇടയിൽ പല സമയത്തും കളവുകൾ പറഞ്ഞ് അത്തരം ആളുകൾ പരിഹാസ്യരായിട്ടുണ്ട്. ഞാൻ ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി ഉസ്താദും അതുപോലെ സമസ്തയുടെ നേതാക്കളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് SMFൽ നടന്ന ചില വിഷയങ്ങളെ ഉന്നയിച്ചുകൊണ്ട് ഉസ്താദിന്റെ പ്രസംഗത്തിലൊക്കെ പരാമർശത്തിലൊക്കെ വന്നപ്പോ മാധ്യമങ്ങളോട് ഇവർ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് ഞാനൊന്ന് വായിക്കാം. ആരോപണം അടിസ്ഥാനരഹിതം. SMF Kozhikode. Samastha Kerala Sunni Mahallu federation membership ക്യാമ്പയിനും തെരഞ്ഞെടുപ്പും ക്രിയാത്മകമായി പൂർത്തീകരിക്കപ്പെട്ട ശേഷം ചില തൽപര വ്യക്തികൾ അവരുടെ സ്ഥാനങ്ങൾ ഉപയോഗപ്പെടുത്തി സംഘടനയ്ക്കെതിരെ നടത്തുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും കരുതിക്കൂട്ടി ഭിന്നത സൃഷ്ടിക്കുന്നതുമാണ് എന്ന് SMF സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ്, ഞാൻ പേര് വായിക്കല, ഇതിലുള്ള പേരാണ്, doctor Bahauddin Muhammad Nadvi, general secretary U Muhammad Shafi Haji, working secretary Abdul Samad Pookkottur, organising secretary പിന്നെ നാസർ ഫൈസി കൂടത്തായി എന്നിവർ പത്രക്കുറിപ്പിൽ അറിയിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത് ബഹാവുദ്ദീൻ ഉസ്താദ് അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ്. കാരണം ഇത് പച്ചയായ വാസ്തവ വിരുദ്ധമായ കളവാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇരിക്കുന്ന ആളുകളിൽ സാധാരണക്കാരില്ലേ, ഉമറാക്കളില്ലേ, നിങ്ങളുടെ നാട്ടിലൊക്കെ പഞ്ചായത്ത് SMFന്റെ ഇലക്ഷൻ നടന്നില്ലേ? ക്രിയാത്മകമായി ആണോ നിങ്ങളുടെ പഞ്ചായത്തുകളിലൊക്കെ SMFന്റെ മെമ്പർഷിപ്പ് വിതരണം നടന്നത്? പറഞ്ഞു അല്ല. ആയിരക്കണക്കിന് കേരളത്തിലെ തെരുവോരങ്ങളിൽ മൈക്ക് കെട്ടി ഞങ്ങളിങ്ങനെ ചോദിച്ചാൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സമസ്തയുടെ മക്കൾ ഒരേ സ്വരത്തിൽ പറയുമല്ല എന്ന്. ഇത് അനീതിയല്ലേ? അക്രമമല്ലേ? സമസ്തയുടെ ഉന്നത പദവിയിലുള്ള ബഹാവുദ്ദീൻ ഉസ്താദിനെ പോലെയുള്ള മുശാവറ മെമ്പർമാരായ ഉസ്താദുമാരുടെ പേര് വലിച്ചയച്ചുകൊണ്ട് പത്രമാധ്യമങ്ങളിലൂടെ കളവുകൾ പ്രചരിപ്പിക്കുക, അത് ഉസ്താദുമാരെ അപകീർത്തിപ്പെടുത്തലല്ലേ? ഞാൻ മനസ്സിലാക്കുന്നത് ബഹാവുദ്ദീൻ ഉസ്താദ് അറിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ റിപ്പോർട്ട് എടുക്കുകയും അതിൽപ്പെട്ടതായിരിക്കുന്ന അങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം ഇപ്പോ. അപ്പോ ഇനി കേട്ടോ, ഞാൻ ഈ പത്രക്കുറിപ്പ് വായിച്ച ശേഷം വേണം ഭരണഘടനയ്ക്ക് വരാൻ. നാസർ ഫൈസി കൂടത്തായി എന്നിവർ വന്നതാണ്. സംഘടനയുടെ ഭരണഘടനയ്ക്ക് വിധേയമായി മുൻകാലങ്ങളെപ്പോലെ കാലോചിതമായ പരിഷ്കരണങ്ങൾ വരുത്തിയാണ് മാനുവൽ തയ്യാറാക്കി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തിയത്. സംസ്ഥാന പ്രവർത്തക സമിതി പലതവണ മാനുവൽ ചർച്ച ചെയ്ത് തീരുമാനമെടുത്തതും കീഴ്ഘടകങ്ങൾക്ക് നൽകിയതുമാണ്. സംസ്ഥാന കമ്മിറ്റിയോട് ഇതുവരെ ആരും പരാതി ഉന്നയിച്ചിട്ടുമില്ല. മാനുവൽ പ്രകാരം തെരഞ്ഞെടുപ്പിനോട് സഹകരിച്ചവരും മാനുവലിന് വിധേയമായി കീഴ്ഘടകങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരുമാണ് പുതിയ ആരോപണം ഉന്നയിക്കുന്നത്. മാനുവൽ പ്രകാരം, അത് ശരി, മാനുവൽ പ്രകാരം ക്രിയാത്മകമായി തെരഞ്ഞെടുപ്പ് നടന്ന മേഖല എന്ന് പറയുന്നത് ഒന്ന് കാളികാവ് മേഖല തന്നെയാണ്. അതുകൊണ്ട് അതിന് ഗുണമുണ്ടായി. പിന്നെ നമ്മുടെ ചില പ്രവർത്തകരുടെ ശക്തമായ ഇടപെടൽ കാരണം നിലമ്പൂർ മേഖലയിലും 90% അങ്ങനെ അതിന്റെ ഗുണമുണ്ടായി. അത് ശരി. അപ്പോ പിന്നെ മാനുവലിന് വിധേയമായി കീഴ്ഘടകങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് പുതിയ ആരോപണം ഉന്നയിക്കുന്നത് എന്നത് വിരോധാഭാസമാണ്. മാനുവൽ സംബന്ധമായ പരാതിയുടെ അടിസ്ഥാനത്തിൽ സമസ്ത മുശാവറ ചുമതലപ്പെടുത്തിയ സമിതി SMF. അപ്പൊ പരാതി കിട്ടിയിട്ടില്ല എന്നാ നേരത്തെ പറഞ്ഞത്. ഇതുവരെ ആരും പരാതിപ്പെട്ടിട്ടില്ല എന്നാ പറയുന്നത്. നിലവിൽ മാനുവലുമായി വിഷയവുമായി ബന്ധപ്പെട്ട് ആരും പരാതിപ്പെട്ടിട്ടില്ല സംസ്ഥാന കമ്മിറ്റിയോട്. ഇവിടെ പരാതി ചർച്ച ചെയ്ത പരാതിയെക്കുറിച്ച് പരിഹരിക്കാൻ വേണ്ടി സമസ്ത നിയോഗിച്ച സമിതി എന്ന് പറഞ്ഞാൽ പരാതി പോയിട്ടുണ്ട്. പരാതി പോയത് മുഷാവറയിലേക്കാണ്. മുഷാവറയിലേക്ക് പരാതി പോയിട്ടുണ്ട്. പിന്നെ എന്താ സംഭവിച്ചത് ഞാൻ പറയാൻ പറ്റുന്ന രൂപത്തിൽ ഞാൻ ഇതിന്റെ ഇടയിൽ പറയാം. പക്ഷേ ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട വിഷയം ഞാൻ പറയാം, സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഭരണഘടനയ്ക്ക് വിധേയമായിട്ടാണ് തെരഞ്ഞെടുപ്പ് മാനുവൽ തയ്യാറാക്കിയത്, ക്രിയാത്മകമായ തെരഞ്ഞെടുപ്പാണ് നടന്നത് എന്നാണ് ഈ മഹാന്മാർ മുഴുവനും പത്രസമ്മേളനത്തിലൂടെ അറിയിച്ചത്. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഞാൻ പ്രസംഗിക്കുകയല്ല, നമുക്ക് എല്ലാവർക്കും ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇത് SMFന്റെ ഭരണഘടനയാണ്. SMFന്റെ ഭരണഘടനയിൽ ഇതിന്റെ മെമ്പർമാരായിട്ട് എടുക്കേണ്ട ആളുകൾ ആരാന്ന് ഞാനൊന്ന് വായിക്കും. ഭരണഘടനകളാണ് കളി, കത്തുമ്മലാണ് കളി. ഈ കളി പഴയ കാലത്തുള്ള കളിയാണ്. ഉസ്മാൻ റളിയല്ലാഹുവിനെ കൊലപാതകം നടത്താൻ വേണ്ടി സിദ്ദീഖ് തങ്ങളുടെ മകൻ കക്ഷി ചേർന്നത് പോലും ഒരു കത്തുമ്മല കളിയാണ്. വലിയ ദുരന്തങ്ങൾ എക്കാലത്തുണ്ടായിട്ടുണ്ട്, ഇതുപോലെ തിരുത്തലുകളും മാറ്റി തിരുത്തലുകളും ഇതുപോലെ കൈക്കരികളും കൊണ്ട്. അപ്പോ വിശ്വാസപരമായി അശ്അരി, മാതുരിദി ഇവയിൽ ഒന്നിന്റെ കർമ്മപരമായി ഷാഫി, ഹനഫി, ഹംബലി, മാലികി ഇവയിൽ ഒന്നിനെയും സ്വീകരിച്ച് പിൻപറ്റുന്നവരും പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അംഗീകരിച്ച്, ഞാൻ ചുരുക്കി പറയാണ്, പിന്നെ ആശയാദർശങ്ങൾ പൂർണ്ണമായും അനുസരിക്കുന്നവരുടെ സുന്നി മഹല്ല് ഫെഡറേഷന്റെ ആശയങ്ങൾ നടപ്പിൽ വരുത്തുന്നതിന് തൽപരരുമായ താഴെ പറയുന്ന പ്രായപൂർത്തിയായ പുരുഷന്മാർ സംഘടനയുടെ ജനറൽ ബോഡി അംഗങ്ങളായിരിക്കും. എങ്ങനെയുള്ള ആളുകളായിരിക്കണം എന്ന് നോക്കിക്കോളൂ. ഓരോ മഹലിൽ നിന്നും പള്ളി, ദർസ്, മദ്രസ, യതീംഖാന, അറബി കോളേജ്, ബോർഡിംഗ് മദ്രസ, സമസ്തയുടെ കീഴ്ഘടകങ്ങൾ. അടിവരയിടേണ്ട പോയിന്റാണ് ഇത്, മറക്കരുതോ. സമസ്തയുടെ കീഴ്ഘടകങ്ങൾ ശ്രദ്ധിക്കണം. സ്ഥാപനങ്ങളെ കുറിച്ച് പറഞ്ഞു. സമസ്തയുടെ കീഴ്ഘടകങ്ങൾ ഏതാ? SKSSF, SYS തുടങ്ങിയുള്ള സമസ്തയുടെ പോഷക ഘടകങ്ങൾ, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, മാനേജ്മെന്റ് അസോസിയേഷൻ, റേഞ്ച്, ഇതൊക്കെ ഉൾപ്പെടുന്നതാണ്. അതാണ് സമസ്തയുടെ കീഴ്ഘടകങ്ങൾ. മുതലായ ദീനി സ്ഥാപനങ്ങൾ ഭരിക്കുന്നവരിൽ മേൽപ്പറഞ്ഞ നിബന്ധനയൊത്തവർക്കും മഹല്ലിലെ ഖാദി, ഖത്തീബ്, മുദരിസ്, മുഅല്ലിം തുടങ്ങിയ ദീനി സേവകരിൽ മേൽപ്പറഞ്ഞ നിബന്ധനയൊത്തവർക്കും അംഗമാകാം. ഇതാണ് സുന്നി മഹല്ല് ഫെഡറേഷനിൽ മെമ്പർഷിപ്പ് എടുക്കാനുള്ള യോഗ്യതയായി വിവരിച്ചിട്ടുള്ളത്, കൊടുക്കേണ്ട ആളുകൾ, അംഗത്വം കൊടുക്കേണ്ട ആളുകൾ. ഇനി ഇവരിറക്കിയ മാനുവലുണ്ട്, 2025-28-ലേക്ക് ഇറക്കിയ മാനുവൽ. മുൻകാലത്തുള്ള 2022-25 കാലഘട്ടത്തിലേക്കുള്ള മാനുവൽ. ഞാൻ ഈ രണ്ട് മാനുവൽ വായിക്കാം. ഇതിന് ഗുരുതരമായ ചില വിഷയങ്ങളൊക്കെ ഉണ്ട്. ഒന്ന്, ഇതിന്റെ പിന്നെ എന്താ ചീഫ് റിട്ടേണിംഗ് ഓഫീസറായി ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയാണ് ഉണ്ടായിരുന്നത്. സയ്യിദുൽ ഉലമയെ റിട്ടേണിംഗ് ഓഫീസർ സ്ഥാനത്ത് നിന്ന് മാറ്റി അവിടെ MT ഉസ്താദിനെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ന്യായം പറയുന്നത് ജിഫ്രി തങ്ങൾ ബാപ്പാന്റെ ഉസ്താദായതുകൊണ്ടാണ് MT ഉസ്താദിനാക്കിയത്. അപ്പോ കഴിഞ്ഞ പ്രാവശ്യം ജിഫ്രി തങ്ങൾ ബാപ്പാനെ റിട്ടേണിംഗ് ഓഫീസർ ആക്കുമ്പോൾ MT ഉസ്താദ് സമസ്തയിലുണ്ടേ, ഉസ്താദല്ലേ? ഇപ്പോ പെട്ടെന്ന് ഉസ്താദ് അല്ല, ജിഫ്രി തങ്ങൾ പാപ്പാനെ റിട്ടേണിംഗ് ഓഫീസർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് തന്നെ അവർക്ക് ചില താല്പര്യങ്ങളുണ്ട്. അതിന്റെ പിന്നിൽ ഒരുപാട് ലക്ഷ്യങ്ങൾ അവർക്കുണ്ട്, അതിലൊരു സംശയമില്ല. ആ താല്പര്യങ്ങളൊക്കെ പിന്നീട് അവർ നടത്തിയിട്ടുണ്ട്. അപ്പോ ഈ മാനുവലിൽ മെമ്പർഷിപ്പ് കൊടുക്കേണ്ട ആളുകളെ കുറിച്ച് പറയുന്നു. ഞാൻ പഴയ മെമ്പർഷിപ്പ് കൊടുക്കേണ്ട ആളുകളെ കുറിച്ചുള്ള ആ ഭാഗം പഴയത് വായിക്കാം, എന്നിട്ട് ഞാൻ പുതിയത് വായിക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഇവരെന്താണ് ചെയ്തിട്ടുള്ളത് എന്ന്. ഭരണഘടനയിൽ ഇതിൽ അംഗത്വം എടുക്കേണ്ട കൊടുക്കേണ്ട ആളുകളെ കുറിച്ച് ഞാൻ പറഞ്ഞത് നിങ്ങൾ മനസ്സിലായി. ഭരണഘടനയിൽ SMFലെ അംഗത്വം എടുക്കേണ്ട കൊടുക്കേണ്ട ആളുകൾ ആരായിരിക്കണം, അവരുടെ യോഗ്യത എന്തായിരിക്കണം എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഓരോ പള്ളി മദ്രസകളുടെ ഭാരവാഹികൾ, അതേപോലെ സമസ്തയുടെ കീഴ്ഘടകങ്ങളുടെ ഭാരവാഹികൾ എന്ന് നിങ്ങൾ കേൾക്കണം. അതേപോലെ മുഅല്ലിം, മുദരിസ് തുടങ്ങിയ ആളുകൾ. ഇനി കേട്ടോളൂ, പഴയ മാനുവലിലെ 2022-25 കാലഘട്ടത്തിലേക്കുള്ള മാനുവലിൽ മെമ്പർഷിപ്പിന്റെ ഭാഗത്ത് കാണാം, സുന്നി മഹല്ല് ഫെഡറേഷനിൽ രജിസ്റ്റർ ചെയ്ത് അംഗത്വമെടുത്ത മഹല്ല് കമ്മിറ്റിയുടെ ഭാരവാഹികൾ. ഇത് പുതിയ മാനുവലാണ്. പുതിയ മാനുവലിലും അത് അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, പഞ്ചായത്ത് ഇവിടെ നിലമ്പൂർ മേഖലയിലുള്ള പഞ്ചായത്തുകളെ കുറിച്ച് എനിക്കറിയാം. മഹല്ല് ഭാരവാഹികളിൽ മഹല്ല് ഭാരവാഹികൾ അല്ലാത്ത നിരവധി ആളുകൾക്ക് മെമ്പർഷിപ്പ് വിതരണം കറുത്ത കരങ്ങൾ ഇരുട്ടിന്റെ ശക്തികൾ ഇരുട്ടിന്റെ മറവിലൂടെ വിതരണം ചെയ്തിട്ടുണ്ട് എന്നത് കൃത്യമായ ബോധ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ആരോപിക്കുന്നത്. കൊടുത്തിട്ടുണ്ട്. എന്നോട് വളരെ പ്രധാനപ്പെട്ട നിലമ്പൂരുള്ള വലിയൊരു മഹലിന്റെ ട്രഷററായിട്ടുള്ള ഒരു വ്യക്തി പറഞ്ഞു, അദ്ദേഹം കൗൺസിൽ മീറ്റിൽ ചെന്നപ്പോ അവിടെയുണ്ട് പള്ളിയുടെ ട്രഷററായിട്ട് മറ്റൊരുത്തനെ ഇരുത്തിയിരിക്കുന്നു എന്ന്. ഇത് പിന്നെ ഈ നിങ്ങൾ ഈ കഥകൾ കേൾക്കുമ്പോ ഇത് ഏതോ പിന്നെ ഈ തട്ടിപ്പ് സംഘങ്ങളുടെ പരിപാടികളാണ് വിശദീകരിക്കുന്നത് എന്നൊന്നും വിചാരിക്കണ്ട. സമസ്തയിൽ കയറിക്കൂടി സമസ്തയുടെ സ്ഥാനങ്ങളും കസേരകളും ഉപയോഗപ്പെടുത്തി ഇതിന്റെ കാതൽ തുരക്കുകയാണ്. അതാ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള വഞ്ചകകളെ പിടിച്ചു കെട്ടുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്കങ്ങനെ സമസ്തയെ വഞ്ചിച്ച് മുന്നോട്ട് പോകാം എന്നൊന്നും ആരും വിചാരിക്കണ്ട, അതൊക്കെ പിടികൂടും.